മാന്യപ്രേക്ഷകർക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സാധാരണ തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും 7 മണി മുതൽ 8 മണി വരെയാണ് ഈ പ്രോഗ്രാം വെച്ചിരുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വരാൻ പറ്റുന്നില്ല. അത് ഇത് തന്നെയാണ് കാരണം. മതത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ മതസ്പർദ്ധ, മതവിരോധം. ഞാൻ എന്റെ മതത്തെ നവീകരിക്കുന്നതിന് വേണ്ടി പറഞ്ഞാൽ പോലും അത് മതനിന്ദയുടെ വിഭാഗത്തിലാണ് വരുന്നത്. മുമ്പ് ചേകനൂർ മൗലവി പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ആശയങ്ങളില്ലെങ്കിൽ അവസാനമായി അവർ ആയുധമെടുക്കും. ഇപ്പോ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമായതുകൊണ്ട് തൽക്കാലം ആയുധമെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം അവരുടെ ആയുധമാണ് പിണറായിയും പിണറായിയുടെ പോലീസും. അതുകൊണ്ട് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ഓൺലൈൻ മാധ്യമങ്ങൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ആയിരക്കണക്കിന് ആളുകൾ മതത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചൊറിയാതെ വയ്യ എന്ന ഒരു ഉൾട്ടാ പ്രോഗ്രാം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറച്ചാളുകളിൽ മാത്രം തിങ്ങി നിൽക്കുന്ന ഒരു പ്രോഗ്രാമിന് ഇത്രയേറെ എന്തുകൊണ്ടാണ് പ്രകോപനം ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയധികം പെട്ടെന്ന് മതവികാരം വ്രണപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ അതിനുത്തരം. എല്ലാവരും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ രേഖകൾ വെച്ച് സംസാരിക്കുന്നു. ആശയങ്ങളോട് ആശയങ്ങൾ ഏറ്റുമുട്ടണം എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം അതാണ്. പിന്നെ നമുക്ക് ആത്യന്തികമായി പറയാൻ സാധിക്കുന്നത് ആരും എടുക്കാത്ത വിമർശനങ്ങളാണ് നമ്മൾ ഇവിടെ വിറ്റഴിക്കുന്നത്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം എല്ലാവർക്കും പറയണമെന്നുണ്ട്, പക്ഷെ ഓപ്പണായി പറയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ദുർബലപ്പെട്ടു പോകുന്ന, വ്രണപ്പെട്ടു പോകുന്ന ഒരു വികാരത്തിന്റെ മത അടിമകളാണ് പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റ് ഭീകരർ. അതുകൊണ്ട് അവർക്ക് ഞങ്ങളുടെ മതത്തെക്കുറിച്ച് ഉള്ളത് പറഞ്ഞാലും പ്രശ്നമാണ്, ഇല്ലാത്തത് പറഞ്ഞാലും പ്രശ്നമാണ്. ഞാൻ ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലും അതുപോലെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഒരു സ്ത്രീപഥം എന്ന് പറഞ്ഞ് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ധാരാളം റെഫറൻസുകൾ വെച്ചിട്ടുണ്ട്. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നുമൊക്കെ ധാരാളം റെഫറൻസുകൾ വെച്ചിട്ട് ദാ സ്ത്രീയെ ഇങ്ങനെയാണ് ഇസ്ലാം കാണുന്നത്, പട്ടിയോടും പന്നിയോടും കഴുതയോടും കറുത്ത കുതിരയോടും ഒക്കെ സ്ത്രീയെ ഉപമിച്ചിട്ടുള്ളത് ഞാൻ റെഫറൻസ് സഹിതം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അതിന്റെ താഴെ വന്നിട്ട് എന്റെ തന്തയ്ക്കും എന്റെ തള്ളയ്ക്കും പറയുകയും ശാഖയിൽ പോയി നിന്റെ ഉമ്മായോട് കുനിഞ്ഞു നിൽക്കാൻ പറയുകയും ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. ഈ ബുദ്ധിയും വിവരവും രണ്ടും രണ്ടാണ്. ഈ പറയുന്ന വസ്തുതകൾ നമ്മൾ ഈ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ഷോക്കേസിൽ പൊടി തട്ടാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ പുസ്തകക്കെട്ടുകളിൽ ഉണ്ടോ എന്ന് പോലും നോക്കാതെയാണ് ഇവരിങ്ങനെ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്. ഒരു കുഴപ്പമില്ല, അതുവഴി ഒരു ഉപകാരമുണ്ട്. ചിന്തിക്കുന്ന ഒരു ജനതയ്ക്ക് മനസ്സിലാവും. അപ്പോ ഒരാൾ ഇങ്ങനെ ഒരു കമന്റ് എഴുതിയിരിക്കുന്നു, നിന്റെ ഉമ്മായെ കൊണ്ടുപോയി ശാഖയിൽ കുനിച്ചു നിർത്തുമെന്ന് പറഞ്ഞിട്ട്. അതിന്റെ താഴെ 60ഓളം മറുപടികൾ വന്നിരിക്കുവാണ്.
എന്നിട്ട് അതിന്റെ അധികം ആളുകളും ചോദിച്ചിരിക്കുന്നത് ജാമിദ ടീച്ചർ പറഞ്ഞ വസ്തുതകൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ? മറ്റൊരെണ്ണം, നിങ്ങളുടെ പുസ്തകത്തിനകത്ത് ഇതുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് അവരോട് അതിന്റെ റീസൺ ചോദിക്കണം, അവരെ പബ്ലിക്കിൽ നമുക്ക് പിടിച്ചു നിർത്തണം. ഇതൊന്നും കാരണം അക്ഷരാഭ്യാസമില്ലാത്ത ഇവർക്ക് ഇതൊന്നും പറഞ്ഞാൽ തിരിയില്ല. ഒരു തെറി പോലും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഏത് ഫേക്ക് ഐഡിയിൽ വന്നാലും ഇവരെ മനസ്സിലാക്കും. ഇരിക്കട്ടെ, ഇപ്പോ നമ്മൾ വിചാരിച്ചതുപോലെ വെറും മതം ഒതുങ്ങി നിൽക്കുന്നത് ആരാധനാലയങ്ങളിലല്ല, പിന്നെ മത വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുതകളിലല്ല, മതസംഘടനകളിലല്ല, മറിച്ച് ഇപ്പോൾ കലയിലും കായികത്തിലും ഒക്കെ മതം നിറഞ്ഞു കഴിഞ്ഞു. എല്ലാ കണ്ണുകളും റഫയിലാണ് എന്ന് പറഞ്ഞ് പലസ്തീന ഐക്യദാർഢ്യവുമായി ദുൽഖർ സൽമാൻ വന്നിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അതിനു മുമ്പ് മറ്റൊരു വിഷയം കൂടി പറയേണ്ടതുണ്ട്. ബിരിയാണി എന്ന സിനിമയിൽ കനി കുസൃതി ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മുസ്ലിങ്ങൾ മുഴുവനും കനി കുസൃതിക്കും അതുപോലെ മൈത്രേയനും എതിരായി നിന്നു. അവര് കുറച്ചുകൂടി ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. ആ ആശയം നമ്മുടെ പൊതു സമൂഹത്തില് എങ്ങനെയാണ് കാഴ്ചപ്പാട് എന്നുകൂടി ചിന്തിക്കേണ്ടുന്ന ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇതാണോ യുക്തിവാദം എന്ന ആളുകൾ ചോദിച്ച് പരിഹസിക്കുന്ന നിലയിലേക്ക് യുക്തിവാദത്തെ കൊണ്ടുപോയി വേറെ ഒരു ആലയത്തിൽ കിട്ടി. നമുക്ക് വ്യക്തിപരമായി പല ആശയങ്ങളോടും യോജിപ്പും വിയോജിപ്പും ഉണ്ടാകും. ആ സമയത്ത് മുസ്ലിങ്ങൾ എടുത്തു കാണിച്ചത് മൈത്രേയൻ കനി കുസൃതിയുടെ ജനനത്തോടനുബന്ധിച്ചിട്ട് ഒരു ഡേറ്റ് ഓഫ് ബർത്തിന് ഒരു ബർത്ത്ഡേ ആക്കിയാണെന്ന് തോന്നുന്നു ഒരു ആശംസ കത്തെഴുതി. നിനക്ക് ആരുടെ മക്കളെയും പ്രസവിക്കാം, ആരുടെ കൂടെയും ജീവിക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കത്ത്. അതൊക്കെ ഏറ്റുപിടിച്ച് രൂക്ഷമായ വിമർശനങ്ങളും, അശ്ലീലം എന്ന് പറയേണ്ടതില്ലല്ലോ, ഞമ്മന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതേ നമുക്ക് വഴങ്ങും. ഇതൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഒരു തണ്ണിമത്തങ്ങയുടെ ബാഗുമായി പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ കഴിഞ്ഞതൊക്കെ മറന്ന് കനി കുസൃതിയുടെ പിന്നാലെ കൂടി. അതുപോലെ വേറെ ഒരു സ്ത്രീയുണ്ട്, പ്രവാചകൻ വ്യഭിചാര പുത്രനാണ് എന്നും നിന്റെ ആദ്യത്തെ വ്യഭിചാരി എന്ന് പറയുന്നത് ആമിനയാണെന്നും പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരുത്തി ഒടുവിൽ ജാമിദായ്ക്ക് കേസെന്നും പറഞ്ഞു വന്നു. കേരളത്തിലെ 14 ജില്ലകളിലും നൂറുകണക്കിന് കേസുകളുമായി കേറിയിറങ്ങി നടക്കുന്ന ആ സ്ത്രീ ജാമിദായെ പറഞ്ഞപ്പോൾ അവർക്ക് നല്ല മാർക്കറ്റ്. ഇങ്ങനെ തരാതരം തന്തയെയും തള്ളയെയും പൈതൃകത്തെ പോലും മാറ്റി പറയുന്ന ആളുകൾക്ക് ആശയങ്ങൾ ഒരു പ്രശ്നമല്ല. ഇരിക്കട്ടെ, ഞാൻ സാന്ദർഭികമായി ആ വിഷയവും കൂടി ബൈജു ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ഇവിടെ പലസ്തീനിലേക്കാണ് എല്ലാ കണ്ണുകളും. ഒക്ടോബർ 7-ാം തീയതി ഇവനൊക്കെ എന്താ പോങ്കണ്ണന്മാരായിരുന്നോ? ഇവരൊന്നും കണ്ടില്ലേ ഒക്ടോബർ 7-ാം തീയതി എന്താണ് സംഭവിച്ചതെന്ന്? ഈ ഇസ്രായേൽ പിറവിയെടുത്ത ഉടനെ തന്നെ 6ഓളം അറബ് രാജ്യങ്ങളെ മുട്ടിലെഴയിപ്പിച്ചപ്പോൾ ഇവരൊക്കെ കോങ്കണ്ണന്മാരായിരുന്നോ? അതോ അന്ധന്മാരായിരുന്നോ? അതോ കണ്ണിൽ എണ്ണയൊഴിച്ച് ഇവർ കാത്തിരിക്കുമായിരുന്നോ പലസ്തീൻ ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി? ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നതിനിടയിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ചലച്ചിത്ര താരം ദുൽഖർ സൽമാൻ. ഇതായിരുന്നു പല വാർത്തകളുടെയും തലക്കെട്ട്. അല്ല, ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നതിന് മുമ്പ് ഇസ്രായേലിനെ കൂട്ടക്കൊല ചെയ്തത് ഇവരാരും ഓർമ്മിക്കുന്നില്ലേ? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തന്തയ്ക്ക് ജനിച്ചവന്മാരാണ് ജൂതന്മാർ. അതുകൊണ്ട് അവർക്ക് ആരോടും നെഞ്ചിലിടിച്ച് നിലവിളിക്കണ്ട. അവരിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ പോലും ആ മയ്യത്ത് വെച്ചിട്ട്, ആ ഡെഡ് ബോഡി വെച്ചിട്ട് വിലപേശുകയും അതിന്റെ പണം പിരിച്ച് തിന്നുകയും ചെയ്യേണ്ടുന്ന ഗതികേട് ജൂതന്മാർക്കില്ല. അതുകൊണ്ടാണ് അവർ ഈ ഇരവാദവുമായി മുന്നോട്ട് വരാതെ പൊരുതാനുറച്ച യോദ്ധാക്കളായി ഇന്നും ഇസ്രായേൽ മുന്നോട്ട് പോകുന്നതിന്റെ കാരണം അതാണ്. ഇപ്പോ എല്ലാ കണ്ണുകളും റാഫയിലാണ് എന്ന ചിത്രമാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ദുൽഖർ സൽമാൻ പോസ്റ്റ് ചെയ്തത്. പക്ഷേ എല്ലാ കണ്ണുകളും റാഫയിലേക്കാണോ? അല്ല, എല്ലാ കണ്ണുകളും ഇസ്രായേലിലേക്കാണ്. കാരണം ഇസ്രായേൽ എങ്ങനെയാണ് ഹിസ്ബുള്ളയെ തിരിച്ചടിക്കുന്നതെന്ന് ഇവർക്കറിയണം. എങ്ങനെയാണ് ഹൂതികളെ അടിക്കുന്നതെന്നറിയണം. എങ്ങനെയാണ് ഹമാസിനെ ചൂണ്ടുവിരലിൽ നിർത്തുന്നത് എന്നറിയണം. അതേപോലെ ഈജിപ്തിന്റെ റാഫ അതിർത്തിയിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ ഗാസക്കാരെ നോക്കിയല്ല ജനങ്ങൾ ഇരിക്കുന്നത്, ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയാണ് എന്നറിയാനാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞു പോയാൽ ഇസ്രയേൽ ജയിച്ചതാകില്ലേ? മതപരമായി ജൂതന്മാരെ രണ്ടാം കിട പൗരന്മാരാക്കി നിർത്തേണ്ടുന്ന ഒരു ബാധ്യത ദുൽഖർ സൽമാൻ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാ കണ്ണുകളും ഇസ്രായേലിലേക്കാണ് എന്ന് പറഞ്ഞാൽ യോ ജൂതന്മാരെന്തോ വലിയ സംഭവമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് നാളെ പള്ളിവിലക്കും മറ്റും വരില്ലേ? ദുൽഖർ സൽമാൻ നായയുമായിട്ട് നിൽക്കുന്ന ചിത്രം ഇട്ടാലും കുഴപ്പമില്ല, ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് അഭിനയിച്ചാലും പ്രശ്നമില്ല. ഹറാമായി എത്ര പണമുണ്ടാക്കിയാലും ഇനിയും ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരനായാലും കുറി തൊട്ടാലും ലോഹയിട്ടാലും അതൊന്നും പ്രശ്നമല്ല. പക്ഷേ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ ഹറാമുകളും ഒരുമിച്ച് ചേർന്ന് ഹലാലായ സുന്ദരമായ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇരിക്കട്ടെ, റാഫ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി 40-ലേറെ പേര് കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെ നടക്കുന്ന ഒരു ക്യാമ്പയിനിലാണ് ദുൽഖർ സൽമാനും പങ്കാളികളായത്. കാൻ ഫിലിം ഫെസ്റ്റിവലില് ആ ഫെസ്റ്റിവലിന്റെ വേദിയിലാണ് മലയാളി താരം കനി കുസൃതി പലസ്തീൻ ഐക്യദാർഢ്യവുമായി തണ്ണിമത്തന്റെ ഒരു വാനിറ്റി ബാഗും ധരിച്ചെത്തുന്നത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. കനി അഭിനയിച്ച പായൽ കപാഡിയ എന്ന ചിത്രം All we imagine അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. All we imagine as light, അങ്ങനെ ഒരു ഫെസ്റ്റിവലാണ്. അങ്ങനെ ഗ്രാൻഡ് പ്രീ പുരസ്കാരവും ഇവർക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. കനി ഇങ്ങനെ ഒരു ബാഗുമായി വന്നു, കൂടുതൽ വൈറലായി, അന്താരാഷ്ട്ര തലത്തിൽ പോലും വലിയ ചർച്ചകൾക്ക് വിധേയമായി, വിവാദമായി. അതിന് പിന്നാലെയാണ് ദുൽഖർ സൽമാൻ റാഫ ഐക്യദാർഢ്യവുമായി രംഗത്ത് വരുന്നത്. ഒരുപാട് ആളുകളാണ് ദുൽഖർ സൽമാന്റെ സ്റ്റോറിക്ക് മറുപടിയുമായി വരുന്നത്. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. എല്ലാ കണ്ണുകളും റാഫയിലേക്കാണ് എന്ന് പറഞ്ഞ ദുൽഖർ സൽമാന്റെ തൊട്ടു പിന്നാലെ നമ്മൾ കാണുന്നത് ഒരാള് സുഡാപ്പിയാകുന്ന ചിത്രം. സുഡാപ്പി ആകുന്നതൊക്കെ കൊള്ളാം, ഷെയ്ൻ നിഗമിനെയും സുഡാപ്പി ഫ്രം കേരള ആയാലും സുഡാപ്പി ഫ്രം പലസ്തീൻ ആയാലും സുഡാപ്പി ഫ്രം അഫ്ഗാൻ ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആൾക്കൂട്ടത്തിൽ പോയി ഇരുമ്പ് ജെട്ടിയിട്ട് എനിക്ക് പൊട്ടിത്തെറിക്കണമെന്ന് പറയാതിരുന്നാ മതി. സംറ കൺവെൻഷൻ സെന്ററില് മാർട്ടിൻ 4 സ്ഥലങ്ങളിൽ സ്ഫോടക വസ്തുക്കളൊക്കെ വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്ത് പൊട്ടിത്തെറിച്ചതുപോലെ എനിക്ക് പെട്ടെന്ന് തന്നെ ഹൂറികളെ പ്രാപിക്കണമെന്നും എനിക്ക് പൊട്ടിത്തെറിക്കണമെന്നും പറയാതിരുന്നാ മതി. വേറെ ഇവിടെ ഒരു വിഷയവുമില്ല. ഇപ്പൊ ഷെയ്ൻ വിചാരിച്ചിരിക്കുന്നത് ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് അതല്ലെങ്കിൽ SDPI ഇതൊന്നും അല്ല, സംഘികളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല പേരാണ് സുഡാപ്പി ഫ്രോം ഇന്ത്യ എന്നാണ് കക്ഷി വിചാരിച്ചത്. പക്ഷെ അല്ല. ഇതിലൂടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന ഒരു വസ്തുത, ഈ ഷെയ്ൻ നിഗത്തിന്റെ മാത്രമല്ല, മമ്മൂട്ടിയുടെ മാത്രമല്ല, ദുൽഖർ സൽമാന്റെ മാത്രമല്ല, ഇനി പല പേരുകളും രംഗത്ത് വരാനുണ്ട്. ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഒരു മതബോധമുണ്ടല്ലോ, ഇതെന്റെ മതമാണ്. ഞാൻ പറഞ്ഞുതരാം ബൈജു. ഈ മതത്തിൽ നിന്നും പുറത്തു പോയിട്ട് ഇപ്പോൾ വീണ്ടും ഈ മതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ഇസ്ലാമിക പ്രഭാഷകനുണ്ട്. അയാൾ എന്നോട് പറഞ്ഞതാണ്, കുറച്ചുകൂടി മൃദുവായിട്ട് വിമർശിച്ചാൽ മതി. ഇപ്പോ ഇസ്ലാം മത വിമർശന രംഗത്ത് എക്സ് മുസ്ലിം ആണ് എന്ന പേരില് ഞാൻ മാത്രമാണ് യുക്തിവാദി, ഞാൻ മാത്രമാണ് യുക്തിവാദി എന്ന് ഒരു ദിവസം നമ്മൾ 3 നേരം പാരസെറ്റാമോളിന്റെ ഗുളിക കഴിക്കുന്നത് പോലെ യൂട്യൂബിലൂടെ വിളിച്ചു പറയുന്ന ഒരു യുക്തിവാദിയുണ്ട്. അദ്ദേഹവും എന്നോട് പറഞ്ഞതാണ്, കുറച്ചുകൂടി മൈൽഡായിട്ട് ഇസ്ലാമിനെ വിമർശിച്ചാൽ മതി. എന്തുകൊണ്ടാണ്? ഉള്ളിൽ ആ സ്വത്വബോധം കിടക്കുന്നത് കൊണ്ടാണ്. ഞാനൊരു ഇസ്ലാമാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കള്ളനും കള്ളത്തരത്തിനും എതിരാണ്. അതല്ലാതെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്ക് മാത്രമല്ല എതിര്, ഇസ്ലാമിലെ മാനവിക വിരുദ്ധതകൾക്കും മുസ്ലിങ്ങൾ ചെയ്യുന്ന ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കും രണ്ടിനും എതിരാണ് ഞാൻ. ഇസ്ലാമിനും മുസ്ലിമിനും എതിരാണ് ഞാൻ. പക്ഷേ പ്രവൃത്തിപഥത്തിൽ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് എതിരല്ല. ചില പിന്നെ നിർദോഷികളായ മുസ്ലിങ്ങളുണ്ട്, അവർക്ക് ഈ പ്രമാണം എന്താണെന്നോ അതിലെന്താണ് ഇതിൽ അതൊന്നും അറിയില്ല. അവർ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു, ആ പശ്ചാത്തലത്തിൽ വളർന്നതിന്റെ പേരിൽ മാത്രം മുസ്ലിമായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊന്നും ഞാൻ എതിരല്ല. കാരണം അവര് പറയുന്നില്ല ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രം മതി, മറ്റെല്ലാവരെയും അങ്ങ് കൊന്നൊടുക്കണം എന്നുള്ള അവകാശവാദം അവർക്ക് ഇല്ലാത്തിടത്തോളം നമ്മൾ അവരെ ആരെയും വിമർശിക്കുന്നില്ല. ഇപ്പോ പിന്നെ ദുൽഖർ സൽമാന്റെ പലസ്തീൻ പ്രേമമായിരുന്നാലും അതിനകത്ത് ഒരു മതബോധമുണ്ട്. എന്റെ മതം, എന്റെ വർഗം, എന്റെ വിഭാഗം, എന്റെ സഹോദരങ്ങൾ. അതുകൊണ്ടാണ് ആർമിയിൽ പോലും പ്രവർത്തിക്കുന്നത് എന്ന് അറബി കോളേജുകളിൽ നമുക്ക് കോച്ചിങ് കിട്ടുന്നത്. അഫ്ഗാനികളുടെയും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശികൾക്കും ഒക്കെ എതിരെ നമ്മൾ ആയുധമെടുക്കുകയോ വേണ്ട, വേണമെങ്കിൽ നിവൃത്തിയില്ലാതെ വന്നാൽ നമുക്ക് മതേതരന്മാരായ ഇന്ത്യൻ ജനതയ്ക്കെതിരെ എടുക്കാം, ഇന്ത്യൻ ആർമിക്കെതിരെ എടുക്കാം. എന്നാൽ പോലും നമ്മൾ നമ്മുടെ സഹോദരങ്ങളായ അവർക്കെതിരെ ആയുധമെടുക്കരുത് എന്ന് തന്നെയാണ് അറബി കോളേജുകളിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്നത്. ഇവിടെ ഷെയ്ൻ നിഗത്തിന്റെ ആണെങ്കിലും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഒരു തീവ്രവാദ ചിന്തയുണ്ടല്ലോ, അവരെത്ര മതേതരന്റെ കുപ്പായങ്ങൾ മാറി മാറി ഇട്ടാലും ശരി, എത്ര വലിയ അഭിനേത്രന്മാരായാലും അഭിനേത്രികളാണെങ്കിലും ശരി, ഇവർ സമൂഹത്തിലെ ഇവരുടെ അഭിനയവും കാപഠ്യവും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരാളും ഞാൻ സുഡാപ്പിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കില്ല. ഇപ്പൊ സുഡാപ്പികളെ അവരുടെ പലസ്തീൻ രൂപമായ ഹമാസിനെ, അവരുടെ തീവ്ര ആശയങ്ങളെ, ഭീകര പ്രവർത്തനങ്ങളെ നോർമലൈസ് ചെയ്യാനും അതിനെന്തോ ഒരു സംഘികളെ എതിർക്കുന്നു എന്ന വ്യാജേന ആ രൂപത്തിൽ ഒരു ബോധം സൃഷ്ടിക്കാനുമാണ് ഈ സെലിബ്രിറ്റികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരുപാട് ആളുകൾ അത് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. സംഘികൾക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു പദപ്രയോഗമാണ് സുഡാപ്പികൾ. അല്ല, കേരള ഹൈക്കോടതി തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പറഞ്ഞ രണ്ട് സംഘടനകളാണ് SDPIയും പോപ്പുലർ ഫ്രണ്ടും. ഞാൻ ആ സംഘടനയുടെ വക്താവാണ് എന്ന് ആ രൂപത്തിലുള്ള വേഷം ധരിച്ച് ഒരു സെലിബ്രിറ്റി പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ മതം കടത്തി വിട്ടു. നമ്മളാരും കടത്തി വിട്ടതല്ല, അവര് കടത്തി വിട്ടതാ. എന്നിട്ട് നമുക്ക് കാണിച്ചു തന്നതാ. കല്ല്, മൂർച്ചയേറിയ കല്ലുകൾ നമ്മുടെ കയ്യിൽ തന്നിട്ട് ഞാൻ നഗ്നനാണ് എറിഞ്ഞോളാം പറഞ്ഞതാ. നമ്മൾ ആരും അവരുടെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ട് ഇറങ്ങിയതല്ല. നമ്മൾ ആരും അവരുടെ പേഴ്സണൽ പിന്നെ സിസ്റ്റത്തിലേക്ക് നമ്മൾ ആരും ഡിജിറ്റൽ ക്യാമറയുമായിട്ട് ചെന്നതല്ല. ദാ ഞാൻ സുഡാപ്പിയാണ്, ഞാനൊരു തീവ്രവാദിയാണ്, ഹമാസിന്റെ ആശയങ്ങളെയും പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യവിരുദ്ധ ആശയങ്ങളെയും SDPIയുടെ ഇസ്ലാം മത രാജ്യം എന്ന ആശയങ്ങളെയും ഞാൻ പിന്തുണയ്ക്കുന്നു എന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞതാ. അങ്ങനെ ആഗോള തീവ്രവാദത്തിന് കേരളത്തിൽ നിന്ന് ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ഞാനുണ്ട്, ആരുണ്ട് എന്റെ പിന്നിൽ നിൽക്കാൻ എന്നുള്ള ചോദ്യമാണ് ഈ പോസ്റ്റിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഇയാളെ ഇഷ്ടപ്പെടുന്ന സിനിമാ മേഖലയിലുള്ള, പൊതുമേഖലയിലുള്ള, സാധാരണക്കാരായ ക്യാമ്പസുകളിലുള്ള, അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലുള്ള ആളുകൾ ഷെയ്ൻ നിഗം ഉദ്ദേശിച്ചതുപോലെ തന്നെ അതിനെ ഏറ്റുപിടിച്ചു. ഷെയ്ൻ നിഗത്തിന്, അതായത് ചില ഉപരോധങ്ങളോട് നമ്മൾ ഐക്യപ്പെടണം എന്ന രൂപത്തിൽ ഒരുപാട് ആളുകൾ കൊണ്ടുപിടിച്ച അതേ സ്റ്റാറ്റസുമായി നടന്നത് നമുക്കറിയാം. ഇപ്പൊ ദുൽഖർ സൽമാന്റെ ആണെങ്കിലും എല്ലാ കണ്ണുകളും റാഫയിലേക്കാണ്. ശരി, എല്ലാവരും ഹമാസിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്.
എല്ലാവരും ഗാസയിലെ ജനതയെ ഉറ്റുനോക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. എല്ലാവരും ഇസ്രയേലിനെ എതിർക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ ഇയാളും പറയുന്നു, ഞാൻ ഒരു സുഡാപ്പിയാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രമായ ആശയങ്ങൾക്ക് പബ്ലിക്കായി പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കുന്നു. ഞാൻ അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്.